Sachi, Sethu എന്നീ പേര് ഒരുപാട് നാളുകൾ പ്രേക്ഷകർ സ്ക്രീനിൽ കണ്ടിട്ടുണ്ടാകും. ആ പേര് പ്രത്യക്ഷപ്പെടുന്ന സിനിമകളെല്ലാം ഹിറ്റായിരുന്നു. അതിനുശേഷമാണ് രണ്ടുപേരും രണ്ടായി എഴുതാനും സംവിധാനം ചെയ്യാനും തുടങ്ങിയത്. സംവിധാനം ചെയ്തത് രണ്ട് സിനിമകളാണെങ്കിലും നിരവധി സിനിമകൾക്കാണ് sethu കഥ എഴുതിയത്. ഒരിക്കൽ മമ്മൂട്ടിയുടെ കഥ പറയാൻ പോയപ്പോഴുണ്ടായ അനുഭവം മാസ്റ്റർ ബിൻ ചാനലിലൂടെ sethu പങ്കുവയ്ക്കുന്നു. മമ്മൂട്ടിയെ വിളിച്ച് അദ്ദേഹത്തെ കാണാൻ പോയത് കഥ പറയാനാണ്. കോഴിത്തങ്കച്ചൻ എന്നായിരുന്നു കഥ. അത് എഴുതാൻ മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. ഇത് ഒരു സംവിധായകനോട് ചോദിച്ചിരുന്നു. ജീത്തു ജോസഫ് സംവിധാനം ചെയ്യാൻ തയ്യാറായതാണ്. അദ്ദേഹം ചെയ്യാമെന്ന് ഉറപ്പു തന്നു. അദ്ദേഹത്തിന് വേണ്ടിയാണ് ഞാൻ ആ സ്ക്രിപ്റ്റ് മുഴുവനായി എഴുതി തീർത്തത്. എന്നാൽ ജിത്തുവിന് ഉടനെ ഒരു സിനിമ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം അപ്പോഴില്ലായിരുന്നു. അങ്ങനെ ജീത്തുവിൽ നിന്ന് മാറി ദിലീഷ് പോത്തനിലേക്കെത്തി. അന്ന് ബിജു മേനോനായിരുന്നു നായകനായി മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് പേരോടായി സംസാരിച്ചപ്പോഴാണ് ചിന്തിച്ചത് എൻ്റെ സ്ക്രിപ്റ്റ് എന്തുകൊണ്ട് എനിക്ക് തന്നെ ചെയ്തുകൂടാ എന്ന്. അവസാനം മമ്മൂക്കയെ കഥ കേൾപ്പിക്കാമെന്ന് തീരുമാനിച്ചു പോകുന്നു. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ കാണാൻ കോട്ടയത്തേക്ക് പോയി. അവിടെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. മമ്മൂക്കയെ കണ്ട് കഥ പറയാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് പോയി. അങ്ങനെ മമ്മൂട്ടി ബാക്കി സീൻ ഷൂട്ട് ചെയ്യാനായി പോയി. എന്നാൽ സേതുവിന് അത് വല്ലാത്ത വിഷമമുണ്ടാക്കി. മമ്മൂട്ടി ഷൂട്ട് കഴിഞ്ഞ് നേരെ കാരവാനിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ വിഷമം കാരണം താൻ രാവിലെ ഇരുന്ന അതേ ഇരിപ്പിരുന്നു പോയെന്ന് sethu പറഞ്ഞു. അന്ന് മറ്റൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിൽ മമ്മൂട്ടിക്ക് പങ്കെടുക്കാൻ ഉണ്ടായിരുന്നു. അതിനാൽ കഥ പറയാൻ സാധിക്കില്ലെന്ന വിഷമത്തിലിരുന്നപ്പോഴാണ് പെട്ടെന്ന് അദ്ദേഹം കാരവാനിലേക്ക് വിളിച്ചത്. ഞാൻ ചെന്നപ്പോൾ മമ്മൂക്ക ചോദിച്ചു എന്താണ് കഥയെന്ന്. മടിച്ച് മടിച്ച് ഇരുന്നു. കാരണം അത്രയും തിരക്കായിരുന്നു താഴെ. അങ്ങനെ മമ്മൂക്ക പറഞ്ഞു വൺ ലൈൻ പറയൂ, ബാക്കി പിന്നെ മതിയെന്ന്. എല്ലാ പുരുഷന്മാരും കോഴിയല്ല തങ്കച്ചനും എന്നായിരുന്നു കഥയുടെ ഒരു ലോഗ്. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിനും ഇഷ്ടമായി, ചെയ്യാമെന്ന് പറഞ്ഞു. എന്നാൽ ഉടനെ പറ്റില്ലെന്നും പറഞ്ഞു. അത്രയും സമയം മതി മമ്മൂക്കയ്ക്ക് ഒരു സിനിമയുടെ കഥ കേൾക്കാനെന്നും sethu പറഞ്ഞു. അവസാനം ആ സിനിമ നടന്നില്ല. ഒരു നാട്ടിലെ പക്ക കോഴിയായിട്ടാണ് മമ്മൂട്ടിയുടെ ആ കഥാപാത്രം. പലതരം വിവാദങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ആ സിനിമ വേണ്ടെന്ന് തീരുമാനിച്ചതെന്നും സംവിധായകൻ sethu പറഞ്ഞു. ഏകദേശം ഒരു വർഷത്തോളം എടുത്ത് എഴുതിയ കഥയായിരുന്നു അത്. അത് മാറ്റിവെച്ചിട്ട് മൂന്ന് മാസം കൊണ്ട് എഴുതിയ കഥയാണ് കുട്ടനാടൻ ബ്ലോഗ് എന്ന ചിത്രം. അതിനാൽ പലതരം പോരായ്മയും ആ ചിത്രത്തിനുണ്ട് എന്നും sethu പറഞ്ഞു. മമ്മൂട്ടിയോട് പറഞ്ഞ ഈ കഥയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി ജയസൂര്യ നായകനാക്കി ഷാഫി ഈ കഥ സിനിമയാക്കുന്നുണ്ട്.